ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ചെനക്കലാണ്. chenakkal ഭാഗത്ത് കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ kottakkal bypass ആ ഭാഗത്ത് അവസാന ഭാഗത്താണ് നമ്മൾ വന്ന് നിർത്തിയത്. അതിൻ്റെ ശേഷം ഇങ്ങോട്ടുള്ള കാഴ്ചകളാണ് ഇനി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ നിങ്ങളിപ്പോൾ കണ്ടു കാണും, ഇവിടെയൊക്കെ നല്ല രീതിയിൽ ടാറിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത്രയും ഭാഗത്തേക്ക് ടാറിങ് ചെയ്ത് കാണാം നമുക്ക്. ഇവിടുന്ന് അങ്ങോട്ട് ഇനി ടാറിങ്ങിൻ്റെ വർക്കുകളൊക്കെ നടക്കേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ മണ്ണൊക്കെ ലെവൽ ചെയ്തിട്ടുണ്ട്. നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. മുന്നോട്ട് പോയിട്ട് ആ ഭാഗത്തൊക്കെ കുറേ മൺകൂനകളൊക്കെ ആയിരുന്നു ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്യാൻ വന്ന സമയത്ത്. അപ്പോൾ അതൊക്കെ അവിടുന്ന് മാറ്റിയിട്ടുണ്ട്. നമുക്ക് ഇവിടെയുള്ള കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് വിശദമായിട്ട് ഒന്ന് നടന്നിട്ട് പോയി നോക്കാം. ആ ഭാഗങ്ങളിലൊക്കെ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ എടുക്കാൻ വന്ന സമയത്തൊക്കെ ഈ ഭാഗത്തൊക്കെ വലിയ മൺകൂനകളായിരുന്നു. അതിൻ്റെ ശേഷമൊക്കെ ഇവിടെ നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ നേരത്തെ കഴിഞ്ഞതുകൊണ്ട് അതിൻ്റെ മുകളിലൊക്കെ പഴയ സോയിൽ ലൈനിങ്ങിൻ്റെ മണ്ണും കല്ലൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റോഡിന് ടാറിങ്ങിന് മുന്നോടിയുള്ള ലെവലിങ്, മണ്ണ് ലെവൽ ചെയ്യുന്ന ഒരു വർക്കൊക്കെയാണ് ഇപ്പോൾ ഇവിടെ കാണാം നമുക്ക്. ഇതാണ് കുറേ ഭാഗത്ത് ഇവിടെ എക്സ്ട്രാ ആയിട്ട് വരുന്ന മണ്ണുകളൊക്കെ ഇതാ ലോറിയിൽ കൊണ്ടുപോകുന്നുണ്ട്. ഇവിടെയാണ് ഈ സോയിൽ ലൈനിങ്ങിൻ്റെ അവസാന ഭാഗം വരുന്നത്. ഈ ഭാഗത്ത് താഴെയാണ് നമ്മളെ ഡ്രൈനേജ് വരുന്നത്. ആ ഭാഗം രണ്ടും കൂടെ ഇനി ജോയിൻ്റ് ആക്കണ ഒരു ഇതുണ്ട്. കുറച്ച് ഭാഗത്ത് മാത്രം കഴിഞ്ഞിട്ടില്ല വർക്ക്. കാണാം നമുക്ക് അവിടെ ഇങ്ങനെ കുറച്ച് ഭാഗം അരുഭാഗത്തൊക്കെ ഇങ്ങനെ സോയിൽ ലൈനിങ്ങിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടില്ല. ഇവിടെയൊക്കെ മണ്ണ് ഇങ്ങനെ കൂടി കിടക്കാണ്. ഇതൊക്കെ ഇനി ലെവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഭാഗത്തൊക്കെ ലെവൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ chenakkal വരുന്ന ഒരു ഓവർപാസ്. ഓവർപാസിൻ്റെ വർക്കൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ സൈഡ് ഭാഗത്തൊക്കെ കുറച്ച് ഭാഗത്ത് ഇങ്ങനെ മണ്ണ് ചാടിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് നോക്കാം നമുക്ക്. ഇതാ നമുക്ക് കാണാം, ഈ ഓവർപാസ് വരുന്ന ഭാഗത്തൊക്കെ ഇതുപോലെ കോൺക്രീറ്റ് ചെയ്ത് കാണ്ടാണ് ഇങ്ങനെ നിർത്തിയിട്ടുള്ളത്. അധിക സ്ഥലങ്ങളിലും ഇതുപോലെ പൊട്ടിച്ചാടിയിട്ടുണ്ട്. ഇതൊക്കെ കാണാം. ഇതാണ് ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് ഭാഗത്ത് ഇതിൻ്റെ ഉള്ളിൽ ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ പുതുതായിട്ട് മണ്ണ് ലെവലിംഗ് ഉണ്ട്. അവിടെ ജെ സി ബി ആയിട്ട് വർക്കൊക്കെ നടക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം വലിയൊരു ഡ്രൈനേ ഓവർപാസ്സാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ എതിർ സൈഡിലും ഇതുപോലുള്ള ഭാഗത്ത് മണ്ണ് പൊട്ടി ചാടിയിട്ടുണ്ട്. സോയിൽ ലൈനിങ് ചെയ്തതാണ് അവിടെ. അവിടെയും പൊട്ടിപ്പോയിട്ട് കോൺക്രീറ്റ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ ഇതിൻ്റെ ആവശ്യത്തിനുള്ള കറണ്ടൊക്കെ എടുക്കേണ്ടത് ഇവിടെ ജനറേറ്ററിൽ നിന്നാണ്. ഇവിടെ ഇതിൻ്റെ കുറേ സംഭവങ്ങളൊക്കെ സ്റ്റോക്ക് ചെയ്തൊക്കെ കാണാം. ഇവിടെ ടൂൾസുകൾ കാര്യങ്ങൾ മറ്റുള്ളതൊക്കെയാണ് ഇവിടെ വെച്ചിട്ടുണ്ട്.
ഇപ്പൊ മുകൾ ഭാഗത്ത് ഇവിടെ ഈ ക്രെയിൻ ഉപയോഗിച്ച് ചെയ്യുന്ന എന്താ പറഞ്ഞാല് ക്രാഷ് ബാരിയറിന്റെ ഭാഗമായിട്ട് വരുന്ന ആ ഭാഗത്തൊക്കെ ഇപ്പൊ കോൺക്രീറ്റ് ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ ലെവൽ ചെയ്യണേ. പിന്നെ നമ്മുടെ ലൈറ്റിനൊക്കെ ഉള്ള പൈപ്പ് അതിൻ്റെ ഉള്ളിൽ കൂടെ വയറൊക്കെ പോകാനുള്ള പൈപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതാണ് ഈ ഭാഗത്ത് ഇവിടെ കാണുന്നത്. അവിടെ കോൺക്രീറ്റിന് മുന്നോടിയായുള്ള കമ്പി കെട്ടൽ അങ്ങനെയൊക്കെയുള്ള ലെവൽ ചെയ്ത് പലകയൊക്കെ അടിച്ച് അങ്ങനെയൊക്കെയാണ് ഇവിടെ ചെയ്യുന്നത്. കഴിഞ്ഞ വീഡിയോ എടുക്കാൻ വന്ന സമയത്ത് ഇവിടെ വലിയ മൺകൂനകളായിരുന്നു. അതിന് ശേഷമൊക്കെ ഇവിടുത്തെ മണ്ണൊക്കെ ഇപ്പം ഇവർ കൊണ്ടുപോയിട്ടുണ്ട്. ഞാൻ അന്ന് പറഞ്ഞിരുന്നു ഇവിടെയൊക്കെ നല്ല നമ്മുടെ കിണറിൻ്റെ ഉള്ളിലൊക്കെ കാണുന്ന പോലുള്ള ചവിടി മഞ്ഞ കളറ് പല കളറിലുള്ള പാ മണ്ണുകളാണ്. പിന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ കുറച്ച് ഹൈറ്റിലൊക്കെ നല്ല സ്ട്രോങ് പാറകളായിരുന്നു. അതൊക്കെ വെട്ടി മാറ്റിയതിൻ്റെ ശേഷം കാണുന്ന ഒരു ഭാഗമാണ്. ഇപ്പോൾ ഒരു നല്ല ലെവലിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട് അവർ. ഈ സൈഡിലിപ്പോൾ നമ്മുടെ ഡ്രൈനേജിൻ്റെ വർക്കിൻ്റെ ആവശ്യത്തിനുള്ള ഭാഗമായിട്ടുള്ള ഇങ്ങനെ തോട് പോലെ കീറുന്നുണ്ട്. അതാണ് ഇപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു ടാറ്റൻ്റെ ഇറ്റാച്ചി ഉണ്ട്, നമുക്ക് കാണാം. ഇതാണ് ഇവിടെ മണ്ണ് ലെവൽ ചെയ്ത ഭാഗം. ഇത്രയും നല്ല അത്യാവശ്യം ഹൈറ്റുണ്ട് ഇവിടെയും. ഈ ഭാഗവും കുറച്ച് ഒരു ഉയർന്ന ഭാഗം തന്നെയായിരുന്നു chenakkal ഭാഗം. ഇപ്പം ഇവിടെയൊക്കെ ലെവൽ ചെയ്ത് റോഡ് താഴ്ത്തി കൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് കുറച്ചുകൂടെ മുന്നിൽ പോയി നോക്കാം. ആ ഭാഗത്തൊക്കെ ഇതുപോലെ മണ്ണുകൾ ലെവൽ ചെയ്യുന്നുണ്ട്. ഇവിടെ ലോറി വന്ന് നിൽക്കുന്നുണ്ട് മണ്ണ് കൊണ്ടുപോകാനുള്ള. അപ്പോൾ എന്തൊക്കെയാ ബാക്കിയുള്ള വർക്കുകൾ നോക്കാം. randathani ഭാഗത്തേക്ക് വരെ ഇപ്പം നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട്. ഇതാണ് ഇവിടെ വരുമ്പോൾ കാണുന്നത്. ഈ സൈഡിൽ നമ്മുടെ ഡ്രൈനേജിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അടിഭാഗത്തേക്കൊക്കെ ഇവിടെയൊക്കെ എത്തുമ്പോൾ ഉള്ള വെള്ളം കാണുന്ന കണ്ടിട്ടുണ്ട്. ഇത്രയും ആഴത്തിൽ വരുമ്പോൾ തന്നെ ഇവിടെയൊക്കെ കിണർ കുഴിച്ച പോലെ ആയിട്ടുണ്ട്, വെള്ളം കണ്ടിട്ടുണ്ട്. നമുക്ക് കാണാം ഈ ഡ്രൈനേജിൻ്റെ അടിഭാഗത്തൊക്കെ വെള്ളം കണ്ടേക്കണേ, അല്ലാതെ ഇത് വെള്ളം ഒഴിച്ചതൊന്നല്ല. കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ കാണുന്ന കാഴ്ചയാണ് ഇവിടെ ആ മണ്ണ് ലെവൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിലൂടെ ഒന്നും നമുക്ക് വണ്ടി ഓടിച്ച് പോയാനുള്ള കോലത്തിലായിട്ടില്ല. ഇവിടെയൊക്കെ മണ്ണ് ലെവൽ ചെയ്ത് കൊണ്ടുവരണുള്ളൂ.
chenakkal ഭാഗത്ത് പറഞ്ഞാൽ കുറച്ചൊരു ചെറിയൊരു വളവുള്ളൊരു ഭാഗമാണ്. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ കുറച്ച് തള്ളി നിൽക്കുകയാണ് ഈ മണ്ണ്. അതുകൊണ്ട് ഇവിടുന്ന് ഇങ്ങനെ വീണ്ടും കുറേയൊക്കെ അവർ ചെത്തി മാറ്റിയിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷമൊക്കെ ഉള്ള ഒരു ഭാഗമാണ്. കണ്ടില്ലേ, ഇവിടെയൊക്കെ നല്ല മഞ്ഞയും ചുവപ്പും ഒക്കെ നല്ല കളറുള്ള മണ്ണുകളാണ്. ഇവിടെ ആദ്യം ഇവർ സോയിൽ ലെവലിംഗ് ചെയ്ത ഭാഗം തന്നെ അവർ പൊട്ടിച്ച് ലെവൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ശേഷമാണ് ഇവിടെ ഡ്രൈനേജിൻ്റെ ഭാഗം കുറച്ചുകൂടി ഉള്ളിക്കാക്കിയിട്ടാണ് ഡ്രൈനേജ് ചെയ്തിട്ടുള്ളത്. ഇനി വീണ്ടും ഇവിടെ മാറ്റി സോയിൽ ലെവലിംഗ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ വളരെ ദൂരം കുറഞ്ഞിട്ടുള്ള പോലെ തോന്നുന്നുണ്ട്. വളരെ പെട്ടെന്ന് നമ്മളിപ്പോൾ ഏകദേശം randathani ഭാഗത്തേക്ക് എത്താറായിട്ടുണ്ട്. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഈ ഭാഗത്തൊക്കെ ഇവിടെ സിമെൻറ്റ് മിക്സ് ചെയ്ത് കാണാം നമുക്ക്. ഒരു സൈഡിൽ ആ ഭാഗത്ത് ചുമരിലൊക്കെ സോയിൽ ലെവലിങ്ങിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ മുകൾ ഭാഗത്തൊക്കെ ലൈറ്റ് വരെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ വളരെ വേഗത്തിൽ വർക്ക് നടന്നിട്ടുണ്ട്. ഇനി അധികമൊന്നും വർക്കില്ല. ഈ നമ്മളിപ്പോൾ കണ്ട ആ ബാക്ക് ഭാഗത്ത് കുറഞ്ഞ ഭാഗത്ത് മണ്ണെടുത്ത് മാറ്റാനുള്ളൂ. അതുകൂടെ ഇപ്പോൾ വണ്ടി ലെവൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഭാഗത്തുനിന്ന് ഇതിൻ്റെ അപ്പുറത്തുള്ള ഓവർപാസിൻ്റെ അവിടം വരെ ടാറിങ് ഇപ്പോൾ ഓൾറെഡി കഴിഞ്ഞത് നിങ്ങൾ കണ്ടു. അപ്പോൾ കുറച്ച് ഭാഗത്ത് മാത്രമാണ് ഇനിയുള്ളത്. ആ ഭാഗത്തെ വർക്കും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ടാറിങ് കഴിഞ്ഞ് കഴിയാർ അത് നടക്കാനായിട്ടുണ്ട്. അപ്പോൾ വളരെ വേഗത്തിലാണ് ഇവിടെയൊക്കെ വർക്കുകൾ നടക്കുന്നത്. ഇതാണ് ഇവിടെയും മണ്ണിലൊക്കെ ലെവൽ ചെയ്ത് കഴിഞ്ഞതാണ്. ഇനി ഇവിടെ സിമെൻറ്റ് മിക്സ്, ഇതുപോലുള്ള സിമെൻറ്റ് മിക്സ് ചെയ്യാനുള്ളൊരു ഭാഗമാണ് അടുത്തതായിട്ട് ഇവിടെ അതായിരിക്കും. അപ്പോൾ അവിടുന്ന് അങ്ങോട്ട് ഇനി നമുക്ക് randathani ഭാഗത്തേക്കാണ് പോകാനുള്ളത്. randathani ഭാഗത്തേക്കുള്ള ഭാഗത്തും അവിടെ ഒരു ഇതുപോലെ ബോർഡുകളൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ തൂണുകളൊക്കെ നമുക്ക് കാണാം, അങ്ങോട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ പോകുന്നത് വളരെ പ്രയാസപ്പെട്ടാണ്. നമുക്ക് കാണാം ഒറ്റ ലൈനായിട്ട് ഇങ്ങനെ പോകുന്നതുകൊണ്ട് ചെറിയൊരു പ്രയാസമുണ്ട്. ഈ ബ്ലോക്കൊക്കെ ആവുന്നുണ്ട് പല ഭാഗത്തും. കാരണം നമ്മൾ തന്നെ പറഞ്ഞത് രണ്ട് ലൈന് സർവീസ് റോഡ് ഇല്ലാത്തതുകൊണ്ടുള്ള വലിയൊരു പ്രയാസം തന്നെ ഉണ്ട്. അതാണ് ഇനി വരുന്ന ഭാവിയിലുള്ളൊരു വലിയ പ്രശ്നം, ആദ്യത്തെ പ്രശ്നമായി വരാനുള്ള സാധ്യതയുള്ളൊരു ഇത്. ഇപ്പോൾ അവിടുന്ന് നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോൾ ഇവിടെ ഒന്ന് കാണേണ്ടത് എന്താ പറഞ്ഞാൽ ഈ ഡ്രെയിനേജ് സിസ്റ്റം അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റ് ആവുന്ന ഒരു ഏരിയ ആണ്. ഈ സെൻറ്റർ ഭാഗത്ത് ഇതുപോലെ ഒരു ഡ്രെയിനേജ് കൊടുത്തിട്ടുണ്ട്.
കാണാം നമുക്ക് ആ ഡ്രെയിനേജ് വന്നിട്ട് ഇവിടെ കണക്റ്റ് ആവുന്നുണ്ട്. ഇങ്ങനെ ഉള്ളൊരു ഭാഗത്താണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് ഭാഗത്താണ് ഇനി മണ്ണ് ലെവൽ ചെയ്യാനുള്ളത്. ഇവിടെ ദാ നമുക്ക് സിമെൻറ്റ് മിക്സ് കാണാം. ഇനി ഇത്രയും ഭാഗം ലെവൽ ചെയ്ത് വെച്ചിട്ടുണ്ട് അവർ. ഇനി ഈ സൈഡിലും ലെവൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡിലാണ് ഇനി ലെവൽ ചെയ്യാനുള്ളത്. ഇനി ഇവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ നമ്മുടെ രണ്ടത്താണിയിലേക്ക്. ഇവിടെ ദാ നമുക്ക് എൽ ഇ ഡി ലൈറ്റുകൾ ബോർഡുകളൊക്കെ കൊടുക്കാനുള്ളത്. ഇവിടെ ഇപ്പോൾ കണ്ടില്ലേ, ഒക്കെ ബ്ലോക്കാണ്. റോട്ടിൽ ഭയങ്കര ബ്ലോക്കാണ് അനുഭവിക്കുന്നത്. ഈ സർവീസ് റോട്ടിൽ വർക്കൊക്കെ നടക്കുന്ന സമയത്താണെങ്കിൽ പിന്നെ പറയണ്ട, റോട്ടിൽ ഫുൾ ബ്ലോക്കായിരിക്കും. ഇതാണ് നമ്മുടെ ബോർഡ് വെക്കുന്ന രണ്ട് ഫില്ലറൊക്കെ കൊടുത്ത് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ വലിയൊരു ബ്ലോക്ക് തന്നെ ഇപ്പോൾ ഉണ്ട്. ശരിക്കും ഇതും രണ്ടത്താണിൻ്റെ ഭാഗം തന്നെ ആയിരിക്കാം, രണ്ടത്താണി എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇത് കാണാം, വലിയൊരു ബ്ലോക്കാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. ചെറിയൊരു എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാകുമ്പോൾ തന്നെ വലിയൊരു ബ്ലോക്കാണ് അനുഭവപ്പെടുന്നത്. വെയിൽ അപ്പുറത്തുനിന്നായതുകൊണ്ട് ചിലപ്പോൾ കാണാൻ സാധ്യതയില്ല. വലിയൊരു ബ്ലോക്ക് ഉണ്ട് ഇപ്പോൾ ഇവിടെ, നമുക്ക് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മളെ chenakkal randathani ഭാഗത്തു നിന്നുള്ള കാഴ്ചകൾ. ബാക്കി പുറകിലേക്കുള്ള അങ്ങോട്ടുള്ള കാഴ്ചകൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണിക്കാം. വീണ്ടും ഇത്തരത്തിലുള്ള വീഡിയോകൾ വരുന്നവരൊക്കെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.